നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓക്കാനക്കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ ഡിപ്ലോമാറ്റിക് നാടകവുമായി ശശി തരൂർ. മത്സ്യത്തൊഴിലാളികളെ ട്വിറ്ററിലൂടെ അപമാനിച്ചതിന് അവഹേളനങ്ങളും പരിഹാസങ്ങളിലും കുരുങ്ങിയതോടെ കുരുക്കഴിക്കാൻ ഇന്ത്യയുടെ അന്താരാഷ്ട്ര മുഖമുദ്രയായ വെരി ഇന്റലിജന്റ് പൊളിറ്റിക്കൽ ലീഡർ കളിച്ചത് മറ്റൊരു രാഷ്ട്രീയ നാടകം. ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടാൻ തരൂർ കാണിച്ചത് അതിനേക്കാൾ വലിയ കുരുക്കായി. ഒരു കൃത്രിമ ചന്തയുണ്ടാക്കി അവിടെ കുറച്ച് മീൻ വിൽപ്പനക്കാരെ എത്തിച്ചു. തുടർന്ന് വലിയ മീനുകളെ തരൂർ കൈകൊണ്ട് എടുത്തുയർത്തി. പിന്നെ മീൻ നല്ലതെന്ന് പറയുന്നു. എന്നാൽ ഈ ചന്തയും മീൻ കച്ചവടക്കാരുമെല്ലാം ഒരു ഷൂട്ടിങ്ങിനായി ക്രിയേറ്റ് ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിമർശനം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കടലാസിൽ പൊതിഞ്ഞ് മീൻ പിടിച്ച തരൂർ ഇപ്പോൾ കൈകൊണ്ട് മീനെടുത്തുയർത്തുന്നു. കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ മത്സ്യമേള തൊഴിലാളികളെ സന്ദർശിച്ചതിനു ശേഷം ട്വീറ്റ് ചെയ്ത സന്ദേശത്തിൽ ഓക്കാനിക്കൽ എന്നർത്ഥമുള്ള സ്ക്വീമിഷ് എന്ന വാക്ക് പ്രയോഗിച്ചത് വളരെ വിവാദമുയർത്തിയിരുന്നു. തരൂരിന്റെ ആരാധകർ പോലും തരൂരിനെ തള്ളിപ്പറയുന്ന രീതികൾ ഉടലെടുത്തതോടെ അതിന്റെ മറ നീക്കാൻ ഒരു രാഷ്ട്രീയ നാടകം തന്നെ കളിക്കാൻ തരൂർജി തീരുമാനിച്ചിരുന്നിരിക്കണം. നാടകത്തിനായി പ്ലാറ്റ്ഫോമായി അദ്ദേഹം കണ്ടെത്തിയത് കോൺഗ്രസിന് ഏറ്റവും പ്രാധാന്യമുള്ള കരുങ്കുളം പഞ്ചായത്തിലെ പുതിയതുറ എന്ന തീരദേശ ഗ്രാമമാണ്. വൈകിട്ട് ഇലക്ഷൻ പ്രചരണത്തിനായി എന്നവണ്ണം ശശി തരൂർ എത്തുന്നതിന് മുൻപ് സാധാരണ മീൻ ചന്തയായി ഉപയോഗിക്കപ്പെടാത്ത ഒരു സ്ഥലത്ത് മത്സ്യ കച്ചവട അമ്മമാരെ മീൻകുട്ടകളുമായി നിരത്തിയിരുത്തിയതിനു ശേഷം വി എസ് ശിവകുമാർ, വിൻസെന്റ് എന്നീ കോൺഗ്രസ് പ്രവർത്തകർ ശശി തരൂർ വരുമ്പോൾ എങ്ങനെ അഭിനയിക്കണമെന്ന് ക്ലാസ് എടുത്തു കൊടുക്കുന്നു. ശേഷം എല്ലാവരെയും അമിത ആവേശത്തിലാഴ്ത്തി ശശി തരൂർ എം എൽ എയുടെ മാസ് എൻട്രി. വന്നയുടൻ തന്നെ മത്സ്യക്കച്ചവട സ്ത്രീകൾ കയ്യിലെ പച്ച മത്സ്യം ഉയർത്തിപ്പിടിക്കുന്നു. തുടർന്ന് പൊക്കിപ്പിടിച്ച ഒരു മത്സ്യം ശശി തരൂർ എം പി കയ്യിൽ വാങ്ങി കുറച്ചുകൂടെ ഉയരത്തിൽ പൊക്കിപ്പിടിക്കുന്നു. പിന്നാലെ പറഞ്ഞുറപ്പിച്ചു വച്ചിരുന്നത് പോലെ നാല് വശങ്ങളിൽ നിന്നും കാഹളവും കയ്യടിയും തരൂരിന് ജയ്വിളിയും. എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തുറപ്പിച്ച തിരക്കഥ പോലെ. എന്നാൽ കഴിഞ്ഞ സംഭവത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ കാഴ്ചയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ തവണ ശശി തരൂർ എം പി മത്സ്യ മാർക്കറ്റിൽ പോയി മത്സ്യം എടുത്തുയർത്തിയപ്പോൾ പേപ്പർ കൊണ്ട് വാൽഭാഗം പൊതിഞ്ഞ മീനാണെങ്കിൽ ഇപ്രാവശ്യം വെജിറ്റേറിയൻ എം പി തികച്ചും നഗ്നമായ കൈകളിൽ തന്നെ മീനെടുത്തുയർത്തി. എന്നാൽ ഈ രാഷ്ട്രീയ നാടകങ്ങളുടെ കപടത പൊളിക്കുന്നത് ശശി തരൂർ പോയി വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നാടകം കളിച്ച പ്ലാറ്റ്ഫോമുകൾക്ക് വന്ന മാറ്റമാണ്. പത്ത് മിനിറ്റ് മുൻപ് ശശി തരൂരിനു വേണ്ടി സ്ഥാപിച്ച കൃത്രിമ ചന്ത പൂർണ്ണമായി മാറിയിരിക്കുന്നു. അതുവരെ അവിടെ മീൻ വെട്ടിക്കൊണ്ടിരുന്ന അമ്മമാർ ശശി തരൂർ പോയതും തിടുക്കത്തിൽ സ്ഥലം കാലിയാക്കുന്നു. പിന്നീട് അമ്മമാരോട് അന്വേഷിച്ചപ്പോൾ ഇവിടെ ശശി തരൂർ വരുമ്പോൾ മീനും കൊണ്ടുവരാൻ കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ ഏർപ്പാട് ചെയ്തിരുന്നതായും അതനുസരിച്ചാണ് വന്നതെന്നും ഇവിടെ അങ്ങനെ ചന്ത കൂടുന്ന സ്ഥലമല്ലെന്നും അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ത്യയിലെ അന്താരാഷ്ട്ര മുഖമായി തെളിഞ്ഞു നിൽക്കുന്ന സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാവും ലോകം അംഗീകരിക്കുന്ന ഒരു എഴുത്തുകാരനുമായ തരൂർ കപട രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ നാടകം കളിച്ച് ഇത്രത്തോളം തരം താഴാൻ പാടില്ലായിരുന്നു. ഇതിപ്പോൾ തരൂരിനൊപ്പം നിന്ന ജനത്തെ പോലും മണ്ടന്മാരാക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പിന്നെ കപട രാഷ്ട്രീയ നാടകത്തിന്റെ ബുദ്ധിയുള്ളൊരു വക്താവാകാനും. News desk Karma News.